ഹേ ഗൈസ്, പെട്രോൾ അടിക്കാൻ പോയ നമ്മൾ എടക്കാനം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയ ഒരു കുഞ്ഞു കഥയും അതിൻ്റെ ഒരു വ്ളോഗുമാണിത്. പെട്രോൾ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മാമിക്ക് പറഞ്ഞു നമുക്ക് വെറുതെ ഒന്ന് പഴശ്ശി ഡാം വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. മാമിക്കൊക്കെ കുറേ ദിവസമായിട്ട് ലീവാണ്. അപ്പോൾ വീട്ടിലിരുന്നത് കൊണ്ട് വെറുതെ ഒന്ന് പുറത്ത് പോയിട്ട് വരാം. അങ്ങനെ നമ്മളൊരു ഒരു മണി സമയത്താണ് പെട്രോൾ അടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല മഴക്കോളും മഴയും ഉണ്ടായിരുന്നു, നല്ല മഴയും ഉണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ടാണ് പ്രകൃതിയൊക്കെ ഇങ്ങനെ ശാന്തമായിട്ട് കിടക്കുന്നത്, വെയിലൊന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും വണ്ടി ചെറുതായിട്ടൊന്ന് പണി തന്ന്, അതിൻ്റെ എന്തോ സാധനം ഇളകി വീണെന്ന് പറഞ്ഞിട്ട് സൈഡിലേക്ക് നിർത്തി. പിന്നെ ആ വണ്ടി ശരിയൊക്കെ ആക്കിയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പെട്രോൾ അടിക്കാൻ വന്നതുകൊണ്ടാണ് ഇത് ഈ ഒരു കോലത്തിൽ നമ്മളൊക്കെ ഉള്ളത്. മാമിക്ക് വെറും ലുങ്കിയും ഷർട്ടുമാണ് ഇട്ടിട്ടുണ്ടായത്, ഞാനൊരു ഫർദ ഇട്ടിട്ടാണ് ഇറങ്ങിയത്. നമ്മളൊട്ടും പ്രതീക്ഷിച്ചതല്ല ഇവിടേക്ക് പോകണം എന്നുള്ളത്. കുറേ കാലമായി വിചാരിക്കുന്നുണ്ട് പോകണമെന്ന്. നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ പോയിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ട് അടിപൊളി സ്ഥലമാണ്, നിങ്ങൾക്ക് പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഈ കാണുന്ന റോഡിൽ പഴശ്ശി ഡാമിലേക്കാണ് പോകാനുള്ളത്. നമ്മൾ നേരെ ഉണ്ടായിരുന്ന റോഡിലേക്കാണ് പോയത്. ആകെ നമുക്കറിയാവുന്നത് അവിടെ വലിയൊരു കുന്നുണ്ട്. കുന്നെന്ന് ഉദ്ദേശിച്ചാൽ കയറ്റമുണ്ട് റോഡിന്. ആ റോഡാണ് പോകാനുള്ളതെന്ന് മാത്രമേ അറിയാവൂ, വേറൊന്നും അറിയില്ല. അപ്പോൾ ഇതാ കാണുന്ന ഒരു ഇത്താനോട് നമ്മൾ വഴിയൊക്കെ ചോദിച്ച്
എടക്കാനം ഇങ്ങോട്ടേക്ക് നേരെ തന്നെയാ.
പിന്നെ അവിടെ നിന്ന് നേരെ തന്നെ പോകാൻ വേണ്ടി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞതും കേട്ടി നമ്മൾ നേരെ പോയി. പിന്നെ കുറച്ചെത്തുമ്പോഴത്തേക്ക് ആ കയറ്റമുള്ള റോഡ് നമ്മൾ കണ്ട്. എൻ്റെ മോ കയറ്റം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കയറ്റമാണ്. പൊതുവെ ഒരു റോഡ് കയറ്റം കയറിയാൽ നിൽക്കും, ഇത് തീരുന്നില്ല. അങ്ങനെ ആ കയറ്റം കയറിയപ്പോഴത്തേക്ക് അതിൻ്റെ കുറച്ച് സ്റ്റാർട്ടിങ് കണ്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് ഭാഗം. അപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട, നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ നിന്ന് കുറേ പോകണമായിരുന്നു, കുറേ ആൾക്കാരോടൊക്കെ ചോദിച്ച്, നല്ല മഴയും പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരാളോട് ചോദിച്ച് നമ്മൾ പോകുന്ന വഴിക്കൊരു സ്ഥലം കണ്ട് അവിടെ നിർത്തി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി കാണാൻ നല്ല രസമുണ്ടായിരുന്നേ. അവിടെ നിൽക്കുമ്പോൾ അവർ പറഞ്ഞു ഇവിടെയല്ല, വ്യൂ പോയിൻറ്റ് വേറെ സ്ഥലത്താണെന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും നമ്മൾ ആ സ്ഥലം കണ്ടപ്പോൾ അവിടെ കയറാതെ പോകുന്നത് മോശമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് കയറി. പക്ഷേ കയറാതെ പോയതെങ്കിൽ വലിയ നഷ്ടമായി പോയേനെ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസാണ്. അത് നല്ല മഴയും പെയ്യുന്നുണ്ടായിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ അമ്മാതിരി മഴയായിരുന്നു. നമ്മളടുത്ത് കുടയില്ല, റെയിൻ കോട്ടില്ല, ഒന്നുമില്ല. ആകെ കയ്യിൽ ഒരു സാധനമുണ്ട്, ഞാൻ കാണിച്ചു തരാം എന്താ ഉണ്ടായിരുന്നത് എന്നുള്ള. അപ്പോൾ ബേക്കിൽ പുഴയാണ്, അതിൻ്റെ കൂടെ വയലുമാണ്. അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ലേ, ആകെ കയ്യിലുണ്ടായിരുന്നത് ഈ ഒരു കവറ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് ഫോണ് വയ്ക്കാനും വേണം, തലയിൽ വയ്ക്കാനും വേണം. മാമിക്ക് തലയിൽ വെച്ചിട്ട് നടന്ന്, പക്ഷേ എനിക്ക് ആ മഴയത്ത് നടക്കാനായിരുന്നു ആ ഒരു ആഗ്രഹം. നല്ല മഴയുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയി കുറച്ച് സമാധാനമായിട്ടിരിക്കണം എന്നുള്ള. അത്രയ്ക്ക് നല്ല ഒരു ഫീലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. മാമിക്ക് പക്ഷെ എന്നെ അധികം മഴയത്ത് നിൽക്കാൻ സമ്മതിക്കുന്നില്ല, വാ പോകാമെന്ന് പറഞ്ഞ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ ആ വ്യൂ പോയിന്റിലേക്ക് പോകുമ്പോൾ അടുത്ത വലിയ മഴ. അങ്ങനെ ആ മഴ നനയാതിരിക്കാൻ വേണ്ടി ഒരു ഷെഡിൽ കയറി നമ്മൾ നിന്ന് ഫുള്ള് മുഖത്ത് കൺമഷിയും എല്ലാം പടർന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം മഴയൊക്കെ കുറഞ്ഞപ്പോഴത്തേക്ക് കറക്റ്റ് സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. അതും ഇതേപോലെ തന്നെയാണ്. ആ ഒരു വലിയ അത് ശരിക്കും പുഴേൻ്റെ അടുത്ത് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് ആ പുഴേൻ്റെ കുറച്ച് അടുത്ത് വരെ പോയി നിൽക്കാനുള്ള ആ ഒരു സ്പേസ് ഉണ്ട് അവിടെ. വലിയ സ്ഥലവുമാണ്, ഒരുപാട് ആൾക്കാർക്ക് വരാൻ പറ്റും. എടക്കാനം എന്നാണ് പറയുന്നത് കേട്ടോ അവിടെ. ഇപ്പം അടുത്ത കാലത്താണ് ഈ ഒരു സ്പോട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പം അടുത്ത കാലത്ത് കണ്ടെത്തിയത് കൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. എങ്കിലും ആ ഒരു ഭംഗി ആസ്വദിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ പോയ സമയത്തും അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട അതിൻ്റെ അപ്പുറത്തെ വശമാണ്. നല്ല ഭംഗിയുണ്ട്, ഒരുപാട് മരങ്ങളൊക്കെ കൊണ്ട് തിങ്ങി നിറഞ്ഞിട്ട് കാണാനും നല്ല രസമുണ്ട്. അപ്പുറത്ത് പോകാൻ പറ്റുമായിരിക്കും, അതിനെ പറ്റിയിട്ടുള്ള എനിക്കറിയില്ല. ഇത് തന്നെ നമുക്കറിയാതെയാണ് വന്നത്, ഏത് വഴി കൂടി പോകണമെന്ന് പോലും അറിയാതെ കുറേ ആൾക്കാരോട് ചോദിച്ച് ചോദിച്ച് ചോദിച്ചുള്ള മഴയും കൊണ്ടിട്ട് നമ്മളവിടെ എത്തി. പക്ഷേ എത്തിയപ്പോഴത്തേക്കും ആ മഴ കൊണ്ടതൊന്നും നമുക്കൊരു വലിയ കാര്യമായിട്ട് തോന്നിയില്ല. അത്രയ്ക്ക് നല്ലൊരു സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അവിടെയൊക്കെ കണ്ട് പിന്നെ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ട് വണ്ടി കയറി പോകുന്ന വഴിക്ക് അതിൻ്റെ തൊട്ടടുത്ത് ചെറിയൊരു തോടുണ്ടായിരുന്നു. അപ്പം പറഞ്ഞു എന്നാൽ പിന്നെ ആ തോട്ടിലെങ്കിലും ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചാൽ അതെല്ലാം ഒരേപോലെ കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഒരു പാ ഒരു വലിയ നിരന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അത് ഓരോ ഭാഗത്താണ് ഓരോ സംഭവങ്ങളുണ്ട്. അപ്പോൾ ചെറിയ തോടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഒന്ന് ഇറങ്ങാൻ മാമിക്ക്, കണ്ടിട്ട് പോവാതിരിക്കുമ്പോൾ മനസ്സിലെന്തോ പോലെ. അങ്ങനെ നമ്മൾ അവിടേക്ക് ഇറങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പോയി ഇറങ്ങി. ചെറിയ തോടാണ്, വലിയ തോടൊന്നുമില്ല. ഒരു ഏകദേശം ഒരു ഒന്നോ ഒന്നര മീറ്ററോ വീതിയുള്ള ഒരു ചെറിയ കുഞ്ഞു തോടാണത്. അപ്പോൾ ഇത് കണ്ടിട്ട് ആരും ഒന്നും ഇതാക്കരുത്, കാരണം നല്ല മഴയുള്ള സമയമാണ്. അത്രയ്ക്ക് ഡേഞ്ചറായി പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ദയവേതിട്ട് ആരും വെള്ളത്തിലൊന്നും ഇറങ്ങരുത്. ഞാൻ അത്രയും സേഫായ ഒരു സ്ഥലത്തായത് കൊണ്ട് മാത്രമാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്, ഇല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഇറങ്ങൂലായിരുന്നു. ഇപ്പോൾ ഈ സമയത്ത് തന്നെ ആ ഒരു പുഴ നമ്മൾ നേരത്തെ കണ്ടല്ലോ, പുഴേൻ്റെ ഒരു സൈഡിൽ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ പോയി പോയതിൻ്റെ പിറ്റേ ദിവസം.
അപ്പോൾ ദയവ് ചെയ്തിട്ട് ആരും ഇതൊന്നും കണ്ട് അനുകരിക്കരുത്. ഇത് ചെറിയൊരു കുഞ്ഞു തോടായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇറങ്ങിയത്, അല്ലെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ഇറങ്ങൂലായിരുന്നു. അപ്പോൾ അവിടെ ഇറങ്ങി നിന്നപ്പോൾ അതിൻ്റെ അപ്പുറത്തും കൂടി പോകാനൊരാഗ്രഹം, അതൊന്ന് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു തോടാണെങ്കിലും നല്ല വെള്ളച്ചാട്ടം പോലെയൊക്കെ ഉണ്ടായിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറേ കല്ലുള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് വെള്ളം ഇങ്ങനെ തുള്ളി തുളുമ്പിയിട്ടൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അത് കണ്ട നേരെ കണ്ട അവിടെ ഒന്ന് പോകാമെന്ന് വെച്ചിട്ട് നമ്മളങ്ങനെ അപ്പുറത്തെ സൈഡിൽ കടന്നിട്ട് അതിലേ കൂടി നടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഒഴുകി വരുന്ന ആ വെള്ളമാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. നിങ്ങൾക്ക് ഈ തോട് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ചെറുതാണ് എന്നുള്ളത്. ആകെ ദേ ഇവിടേക്ക് എത്തുമ്പോൾ ഒരു മീറ്ററോ അര മീറ്റർ വീതിയൊക്കെ വരുന്നുള്ളൂ, അത്രയേ ഉള്ളൂ, വലിയ ഇതൊന്നല്ല. അതുകൊണ്ട് ഈ പിന്നെയും പറയാണ്, ദയവ് ചെയ്തിട്ട് ഈ മഴക്കാലമായതുകൊണ്ട് വെള്ളമുള്ള സ്ഥലത്തൊന്നും പോകാതിരിക്കുക. എന്തിനാണ് അപകടങ്ങളെ വലിച്ച് വരുത്തി വെക്കുന്നത്? അപ്പം നമ്മൾ അത്ര സേഫായതുകൊണ്ട് മാത്രമാണ് ഇറങ്ങിയത്, അത് ഒന്നും കൂടി പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും അപ്പുറത്തേക്ക് കടന്ന് വണ്ടിയിലേക്ക് പോയി. എൻ്റെ അതിൻ്റെ അടുത്തൊരു പാലമുണ്ട്, അവിടെ ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മിക്ക്. ഈ പുഴൻ്റെ മേലെ കൂടി, പുഴൻ്റെ മേലെയല്ല, എന്നാലും ആ ഒരു പുഴയായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലത്ത് കിടക്കുന്ന ഒരു ചെറിയൊരു പാലാണ്. പാലമെന്ന് വെച്ചാൽ വെള്ളം പോകുന്ന ഒരു പൈപ്പ് ലൈൻ ഉണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ കൂടെ നടപ്പാതയും കൂടി ഉള്ളതാണ്. അങ്ങനെ നമ്മൾ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഈ ഒരു പാലത്തിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴും നമ്മൾ കവർ നമ്മളെ വിട്ട് പോയില്ല. ഇപ്പം കവറിനകത്തുള്ളത് ഫോണാണ് കേട്ടോ. അങ്ങനെ ദാ അതിൻ്റെ മേലെ നടന്നെത്തി. അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതൊക്കെ പുഴൻ്റെ ഭാഗമാണെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു അതെ ഇതൊക്കെ പുഴൻ്റെ ഭാഗമാണ് ആ കാണുന്ന സ്ഥലങ്ങളൊക്കെയെന്ന് പറഞ്ഞത്. അപ്പോൾ ദാ ഈ കാണുന്ന സൂം കാണുന്ന അങ്ങ് അറ്റാണ് നമ്മൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നത്. അതാ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സ്ഥലം മൊത്തം നല്ല എന്താ പറയണ്ട വലുതായിട്ട് പടർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഇത് ഏത് ഭാഗത്ത് പോയാലും ഇതിൻ്റെ ഒരു പോയിൻ്റ് തന്നെയാണ്. പക്ഷേ ഓരോ സ്ഥലത്തും അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കൂടി അവിടെ നിന്നിട്ട് അവിടെ നിന്ന് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഇതാ കണ്ട ആ ബേക്കിൽ കാണുന്ന പൈപ്പ് ലൈനാണ് വെള്ളം പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പഴശ്ശി ഡാമിലേക്ക് പോയി. അത് വെറുതെ പോയതാണ് കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡാമിൻ്റെ മേലെ കൂടിയാണ് ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഷട്ടറൊക്കെ തുറന്നിട്ടുകൊണ്ട് ഒരു സൈഡ് നല്ല ശാന്തമായിട്ടും ഒരു സൈഡ് ഭയങ്കര രൂക്ഷമായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ദാ ഇവിടെ നമ്മളൊരിക്കൽ മുന്നേ പോയിട്ടുണ്ടായിരുന്നത് പഴശ്ശി ഡാമിൻ്റെ പാർക്കാണ്. അങ്ങനെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.